നമ്മൾ പണ്ട് വരുമ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ തീരെ തിരക്കില്ല. ഞാൻ ആലോചിച്ചു ഇനി സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ടാണോ? അല്ല, പക്ഷേ ഇപ്പോൾ ഇങ്ങനെയാണെന്നാണ് അവിടെയുള്ള ആളുകളെല്ലാവരും പറയുന്നത് കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇത് കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചാണ് സുപ്രഭാതത്തിൽ കയറാനായിരിക്കും. അല്ല കേട്ടോ, സുപ്രഭാതം ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു ഹോട്ടലാണ്. കാരണം എന്നെ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്ത് എൻ്റെ അമ്മ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഭയങ്കര പ്രശ്നം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത് തന്നെ നമ്മൾ ആ അവിടുന്ന് കുറച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹോട്ടൽ കാണാം, sharavanabhavan എന്ന് പറഞ്ഞിട്ട്. ഉള്ളിലേക്കാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് നമ്മൾ ലെഫ്റ്റ് നോക്കുമ്പോഴേ ഇങ്ങനെ ഒരു കുഞ്ഞു ബോർഡേ കാണുള്ളൂ. പക്ഷേ ക്ലീനസ്റ്റ് ആൻഡ് ഏറ്റവും ടേസ്റ്റിയസ്റ്റ് ഫുഡ്, വെജിറ്റേറിയൻ ഫുഡ് കിട്ടുന്ന ഒരു ഹോട്ടലാണ്. ഞാൻ എപ്പോൾ കൊല്ലത്ത് വന്നു കഴിഞ്ഞാലും എനിക്ക് ഇവിടുന്ന് കഴിക്കാണ്ട് പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ ഫുഡ്. അതേപോലെ ഇവിടുത്തെ വെള്ളം തന്നെ എന്ത് അടിപൊളി, നമ്മുടെ വീട്ടിലൊക്കെ ഇടുന്ന അത്രയും നല്ല വെള്ളമാണ് കിട്ടുന്നത്. മറ്റേ എന്താ പറയുക, പച്ചവെള്ളം ചേർത്തിട്ടുള്ള ചൂടുവെള്ളമല്ല, അല്ലാതുള്ള വെള്ളമാണ് കേട്ടോ. നമ്മൾ ഗീ റോസ്റ്റാണ് പറഞ്ഞത്. അച്ഛൻ ഗീ റോസ്റ്റും വടയാണ് പറഞ്ഞത്. ഞാൻ മസാല ദോശയാണ് കേട്ടോ പറഞ്ഞത്. യൂഷ്വലി ഞാനങ്ങനെ മസാല ദോശ കഴിക്കാറില്ല. പക്ഷേ ഇവിടുത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നല്ലതായിട്ട് തന്നിട്ടുണ്ട്. അങ്ങനെ ഗ്യാസ് ട്രബിളോ പ്രശ്നങ്ങളോ ഒന്നും എനിക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കുമ്പോൾ തോന്നിയിട്ടില്ല. അതുകൊണ്ട് മസാല ദോശ ഞാൻ ഇവിടുന്ന് മാത്രമേ ഇങ്ങനെ കഴിക്കാറുള്ളൂ.